രക്ഷയുടെ മാർഗം. ഭൂമിയിൽ ജനിക്കുന്ന ഏതു മനുഷ്യനും മരിക്കുന്നു എന്നത് നാം ദിനംതോറും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ചക്രവർത്തിമാർ മൺമറയുന്നു, ജ്ഞാനികളും പ്രസിദ്ധന്മാരും കടന്നുപോകുന്നു, ധനവാന്മാർ വെറും കൈയോടെ യാത്രയാകുന്നു. മരണം എന്ന യാഥാർത്ഥ്യത്തിന് മുമ്പിൽ മനുഷ്യൻ കീഴടങ്ങുന്നു. എന്നാൽ മരണശേഷം ആ വ്യക്തിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് പലർക്കും അറിയില്ല. മനുഷ്യൻ വീണ്ടും ഉയർക്കുമോ? അവൻ്റെ ഉള്ളിൽ ആത്മാവുണ്ടോ? ഉണ്ടെങ്കിൽ മരണശേഷം അത് എവിടെ പോകുന്നു? എന്നിങ്ങനെ പല ചോദ്യങ്ങൾ മനുഷ്യന്റെ ചിന്തയിൽ ഉയർത്തിരുന്നു. എന്നാൽ വിശുദ്ധ ബൈബിൾ ഇതിനെക്കുറിച്ച് വ്യക്തമായി ഒരു അറിവ് തരുന്നു. എബ്രായർ 9:27. ഒരിക്കൽ മരിക്കയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കയാൽ ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. തനിക്കായി കാത്തുനിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷനാകും. മരണത്തോടുകൂടി മനുഷ്യൻ എന്നേക്കുമായി അവസാനിക്കുന്നില്ല. മരണത്തിന് ശേഷം ഒരു ന്യായവിധിക്കായി മനുഷ്യൻ ഉയർത്തെഴുന്നേൽക്കുന്നു. ഓരോരുത്തനും അവനവന്റെ പ്രവൃത്തിക്കൊത്ത വിധി പ്രാപിപ്പാനായി ഉയർക്കുന്നു. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. അങ്ങനെ ചിലർ നിത്യസ്വർഗത്തിലേക്ക്, മറ്റു ചിലർ നിത്യനരകത്തിലേക്കും പോകുന്നു. നമ്മുടെ വഴി നിത്യജീവങ്കലേക്കോ അതോ നിത്യനരകത്തിലേക്കോ? ഇന്ന് നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നു എങ്കിൽ മത്സരത്തിൽ എന്ന പോലെ നിങ്ങളുടെ ഹൃദയങ്ങളെ കഠിനമാക്കരുത് എന്ന് ബൈബിൾ പറയുന്നു. പിശാചിന്റെ പ്രലോഭനത്താൽ പാപത്തിൽ ഈ ലോകജീവിതം നയിക്കുന്ന വ്യക്തിക്ക് സ്വർഗരാജ്യം അവകാശമാക്കുവാൻ കഴിയുകയില്ല എന്ന് എബ്രായർ 3:15 പറയുന്നു. നിങ്ങളെ തന്നെ വഞ്ചിക്കാതിരിപ്പിൻ. ദുർനടപ്പുകാർ, വിഗ്രഹാരാധികൾ, വ്യഭിചാരികൾ, സ്വയഭോഗികൾ, പുരുഷകാമികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപന്മാർ, വാവിഷ്ഠാണക്കാർ, പിടിച്ചുപറിക്കാർ എന്നിവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് കൊരിന്ത്യർ 6:9 പറയുന്നു. എന്നാൽ ദൈവരാജ്യം എപ്രകാരം നമുക്ക് കൈവശമാക്കാം? ഒന്നാമതായി നമ്മുടെ പാപത്തെ ദൈവത്തോട് സ്വയം സമ്മതിക്കുക. പാപികളെ രക്ഷിപ്പാനാണ് യേശു ഭൂമിയിൽ വന്നത്. പാപികളെ രക്ഷിപ്പാനാണ് യേശു ഭൂമിയിൽ വന്നത്. നമ്മുടെ പാപത്തെ ക്ഷമിച്ച് നമ്മെ വെടിപ്പാക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. യേശുവിൻ്റെ കാൽവരി മരണം നമ്മുടെ പാപപരിഹാരത്തിനായി എന്ന് വിശ്വസിക്കുക. നമ്മുടെ ഹൃദയത്തിൽ സ്വന്തം രക്ഷിതാവും കർത്താവുമായി യേശുവിനെ സ്വീകരിക്കുക. യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നാം രക്ഷിക്കപ്പെടും. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു.
രക്ഷയ്ക്ക് ആധാരമായിരിക്കുന്ന അടുത്ത പടി സ്നാനമേൽക്കുക എന്നതാണ്. യേശു കർത്താവ് തന്നെ അത് മാതൃകയായി നമുക്ക് കാണിച്ചു തന്നു. കർത്താവിൻ്റെ അന്ത്യകൽപ്പനയാണ് സ്നാനം. സ്നാനം ദൈവത്തോടുള്ള നല്ല മനസാക്ഷിക്കായുള്ള അപേക്ഷയാണ്. യേശു യോർദാൻ നദിയിൽ യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേറ്റപ്പോൾ സ്വർഗത്തിൽ നിന്നും ഒരു ശബ്ദമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. സ്നാനമേൽക്കുമ്പോഴാണ് നാം ദൈവത്തിന്റെ പ്രസാദം പ്രാപിക്കുന്നത്. ഇസ്രായേൽ ജാതിക്കാരനും ബെന്യാമിൻ ഗോത്രക്കാരനും എബ്രായനുമായ ശൗൽ സ്നാനമേറ്റതായി നാം വചനത്തിൽ കാണുന്നു. ഭക്തനും ദൈവഭയമുള്ളവനും ധർമ്മം കൊടുക്കുന്നവനും എപ്പോഴും പ്രാർത്ഥിക്കുന്നവനുമായ കൊർന്നല്യോസും കുടുംബമായി സ്നാനമേറ്റു. ഇങ്ങനെ പലരെയും നമുക്ക് ബൈബിളിൽ കാണുവാൻ കഴിയും. യേശുവിനോട് കൂടെ മരിച്ച കള്ളൻ ക്രൂശിൽ വെച്ച് അനുതപിച്ച് യേശുവിനെ ഏറ്റുപറഞ്ഞപ്പോൾ, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും എന്ന് യേശു അവനോട് പറഞ്ഞു. കള്ളൻ സ്നാനമേറ്റില്ലല്ലോ എന്ന് ചിലർ സംശയിച്ചേക്കാം. എന്നാൽ ആ കള്ളന് ആക്ഷരികമായി തന്നെ യേശുവിന്റെ മരണത്തിലും അടക്കത്തിലും പങ്കാളിയാകുവാനുള്ള ഭാഗ്യം ലഭിച്ചു. സ്നാനപ്പെട്ടവർ പരിശുദ്ധാത്മാവിനായി കാത്തിരിക്കേണ്ടത് ആവശ്യമാണ്. മാളികമുറിയിൽ 120 പേരുള്ള ഒരു സംഘം പെന്തക്കോസ്തു നാളിൽ ഒന്നിച്ചു കൂടിയിരുന്നപ്പോൾ അവരുടെ മേൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി എന്ന് അപ്പോസ്തല പ്രവൃത്തികളിൽ നാം കാണുന്നു. പരിശുദ്ധാത്മാവ് പ്രാപിച്ചവർ ആത്മാവിന്റെ ഫലമായി സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം ഇവകൾ അനുസരിച്ച് നടക്കേണ്ടത് ആവശ്യമാണ് ചെയ്യുന്നു. ദൈവകൽപ്പന അനുസരിച്ച് വിശുദ്ധിയോടെ ജീവിക്കുന്ന ഏത് മനുഷ്യനെയും ചേർക്കുവാനാണ് കർത്താവ് വീണ്ടും വരുന്നത്. ഈ ഭൂമിയിലെ അല്പായുസ് പാപം ചെയ്ത് അതിൽ സന്തോഷിച്ച് ജീവിച്ചാൽ നിത്യനരകത്തിന് നാം യോഗ്യരായിത്തീരും. എന്നാൽ ഈ ചുരുങ്ങിയ ജീവിതകാലത്ത് പാപ ഉല്ലാസങ്ങളെ വിട്ട് മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിനെ രക്ഷിതാവായി അംഗീകരിച്ച് ജീവിച്ചാൽ ഈ ലോകത്തിൽ സമാധാനവും സന്തോഷവും മാത്രമല്ല, വരുവാനുള്ള സ്വർഗരാജ്യവും അവകാശമാക്കാൻ നമുക്ക് കഴിയും. അതിനായി ദൈവം നമ്മെ ഒരുക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.